കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയ ഒരു വാർത്തയാണ് പശുവിന്റെ മുഖമുള്ള അല്ലെ പശുവിന്റെ തലയുള്ള മത്സ്യം. സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകൾ അങ്ങേയറ്റം ഷെയർ ചെയ്തു. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം ആ ഒരു വീഡിയോ നമ്മളൊന്ന് കണ്ടു നോക്കാം. ചുറ്റും കുറേ ആളുകളും അതോടൊപ്പം തന്നെ ആ ഒരു മത്സ്യവും പശുവിന്റെ മുഖമുള്ള മത്സ്യവുമാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനകത്ത് നമുക്ക് വളരെ ഒരു നെയ്മിനുക്കത്തോടു കൂടിയുള്ള ആ ഒരു മത്സ്യത്തെ കാണാൻ സാധിക്കൂ. എന്നാൽ ആ മത്സ്യം അതിങ്ങനെ ഇഴഞ്ഞ് വ- വ- വന്ന അങ്ങനെ എഴയുന്ന കൈയിട്ടൊക്കെ അടിക്കുന്ന നമ്മൾ കണ്ടു. ഒരു ഏർ പിന്നെ പൂഴിയിലാണ്, ഒരു കടപ്പുറത്താണ് അതിനെ ക- ആ ഒരു മത്സ്യത്തെ കണ്ടെത്തിയെന്നാണ് പറയുന്നത്. എന്നാൽ അതിന്റെ പരിസരം നമ്മൾ കംപ്ലീറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു മത്സ്യം എവിടെയും വന്നതിന്റെ കലകൾ സ്വാഭാവികമായിട്ടും ഒന്നെങ്കിലും നടന്ന് വന്നാൽ അല്ലെ ഇഴഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കലകൾ, പ്രത്യേകിച്ച് ആ ചിറകുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആ ചിറകുകളൊക്കെ ഇതിന്റെ പിറകിൽ നമ്മൾ കലകൾ കാണണം. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു ഏഹ്, പാടുകളും കാൽപ്പാടുകളോ അല്ലെങ്കിൽ അതിന്റെ ചിറകുകളുടെ പാടുകളോ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് അഥവാ എ ഐ എന്ന് പറയുന്ന ഒരു പുതിയൊരു ഫീച്ചേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലൊക്കെ നമ്മൾ വന്ന ഒരു നീല വൾ ഒരു വളയമുണ്ട്. അതിന്റെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ഒരു ഏറ്റവും ചുരുക്കം മാത്രമാണ് നമ്മുടെ ഈ വാട്സപ്പിലൊക്കെ കണ്ടുവന്നത്. അത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ നിലവിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, അതേപോലെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ചില ഐഡിയാസിന്റെ നൽകിക്കഴിഞ്ഞാൽ മാത്രം വ- കേവലം നമ്മളെ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് വീഡിയോസും ഫോട്ടോസുകളൊക്കെ നൽകുന്നുണ്ട്. അത്തരം വീഡിയോസിന്റെ ക്രിയേഷന്റെ ഒരു ഉൽപ്പന്നം മാത്രമാണ് ഈ ഒരു വീഡിയോ. എന്നാൽ പല ആളുകളും ഒരു വേള ചിന്തിച്ചിട്ട്, ആ വീഡിയോ കാണുന്ന ആളുകൾ ഒരു വേള ചിന്തിച്ചിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്കത് വളരെ കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ നമുക്കതിനകത്ത് മനസ്സിലാവും. എന്നാൽ പല ആളുകളും ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് വാട്സപ്പുകളിലൂടെ കഴിഞ്ഞ ദിവസം ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ട ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അതൊരു ഫേക്ക് വീഡിയോ ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ ഇതിന് ശേഷം മറ്റൊരു വീഡിയോകൾക്കും ഇതേ രൂപത്തിൽ വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ സോഷ്യൽ മീഡിയകളിലൂടെ പടർന്ന് പന്തലിക്കപ്പെടും. അപ്പോൾ ഏത് വീഡിയോസുകളും ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ച് അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.